നമസ്കാരം. ഒരു നൂറ്റാണ്ടിൻ്റെ സമര വീര്യ പോരാട്ടത്തിൻ്റെ കൊടികൾ അടക്കി വെച്ചുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ എന്ന വിപ്ലവ പോരാളി സ്വന്തം മണ്ണിലേക്ക് മടങ്ങുന്നു. പുന്നപ്ര വയലാർ സമരനായകൻ എന്ന് കേരളത്തിൽ ഖ്യാതി കേട്ട്, പാവപ്പെട്ടവൻ്റെ പടത്തലവൻ എന്ന് പേരുകേട്ട, അധസ്ഥിതരുടെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ മുന്നണി പോരാളി എന്ന് പേരുകേട്ട വി എസ് എന്ന പേരിൽ കേരളം ആദരവോടുകൂടി വിളിച്ചിരുന്ന കേരളത്തിൻ്റെ ജനപ്രിയ നായകൻ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സ്വന്തം മണ്ണിലേക്ക്, പുന്നപ്ര സമരനായകന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിലേക്ക് മടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബറിൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ആലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ പോലീസ് സ്റ്റേഷനിലേക്ക് തൊഴിലാളികൾ സമര പ്രക്ഷോഭവുമായി നീങ്ങുവാൻ പരിപാടിയിടുന്നു. അന്ന് മുന്നണി പോരാളിയായിരുന്ന V S Achuthanandan, T P Punnoose, R Sugathan മുതലായ ആളുകളാണ് ആ സമരത്തെ നയിക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം മറ്റൊരു മൈതാനിയിൽ പ്രസംഗിച്ചതിൻ്റെ പേരിൽ വി എസിനെതിരെ വാറണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മുന്നണി പോരാളിയായ വി എസ് ഏത് നിമിഷവും പോലീസ് പിടിയിലാകും എന്നറിയാവുന്നതുകൊണ്ട് വി എസിനോട് നേതൃത്വം ഒളിവിൽ പോകുവാൻ ആവശ്യപ്പെടുന്നു. പിന്നീട് നടന്നത് അത്രയും ചരിത്രം. സമരവുമായി മുന്നോട്ട് പോയ പോരാളികളെ പോലീസ് വെടിവെക്കുന്നു. അന്നത്തെ ആലപ്പുഴ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന വേലായുധൻ നാടാരുടെ കീഴിലുള്ള പോലീസുകാർ വെടിവെപ്പ് നടത്തുന്നു. അന്ന് വാരിക്കുന്തവുമായാണ് സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റ് പോരാളികൾ പോലീസിന്റെ യന്ത്രത്തോക്കുകളെ നേരിട്ടത് സ്വന്തം മാറിടം കാണിച്ചുകൊണ്ടായിരുന്നു. ആദ്യ റൗണ്ട് വെടിവെപ്പിൽ തന്നെ പന്ത്രണ്ട് പേരാണ് മരിച്ചു വീണത്. ഇതിനിടെ വർദ്ധിത വീര്യത്തോടുകൂടി തങ്ങളുടെ വീരരക്തസാക്ഷികളുടെ രക്തത്തിൽ തൊട്ടുകൊണ്ട് മുന്നോട്ട് അതീവ വീര്യത്തോടുകൂടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുന്നേറിയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പോരാളികൾ വേലായുധൻ നാടാർ എന്ന ഇൻസ്പെക്ടറെ കുത്തിവീഴ്ത്തുകയായിരുന്നു. ഇതറിഞ്ഞ് വൻപിച്ച പോലീസ് സന്നാഹമെത്തുകയും പിന്നീട് വയലാറിലും മാരാരിക്കുളത്തുമെല്ലാം ഈ വിപ്ലവത്തിൻ്റെ അലയൊലികൾ പൂർവാധികം ശക്തിയോടുകൂടി ആഞ്ഞടിക്കുകയായിരുന്നു.
മുദ്രാവാക്യം വിളികളുമായി മുന്നോട്ട് നീങ്ങിയ പുന്നപ്ര സമരവീര യോദ്ധാക്കളെ പോലീസ് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ഏതാണ്ട് നൂറ്റി രണ്ടോളം ആളുകളാണ് അന്ന് അവിടെ വെടിയേറ്റ് തൽക്ഷണം വീണു മരിച്ചത്. ഇന്നും പുന്നപ്രയിലും വയലാറിലുമുള്ള പല പഴയ ചില്ലിത്തെങ്ങുകളിലും വെടിയുണ്ടകളേറ്റ പാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അന്ന് പോലീസിൻ്റെ യന്ത്രത്തോക്കുകളെ നേരിട്ടത് പാവപ്പെട്ട തൊഴിലാളികൾ അടയ്ക്കാമരത്തിൻ്റെ വാരിക്കുന്തവുമായാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഈ വാരിക്കുന്തം ഒരു ബലം മാത്രമായിരുന്നു, അവരുടെ മനസ്ഥൈര്യമായിരുന്നു അവരുടെ ആയുധം. പോലീസിൻ്റെയോ പട്ടാളത്തിൻ്റെയോ പീരങ്കികൾക്ക് മുമ്പിൽ ഞങ്ങൾ ഒരു കാരണവശാലും പിന്മാറില്ല, വിപ്ലവ പോരാളികളാണ് ഞങ്ങൾ. സർ സി പി ദിവാന്റെ അമേരിക്കൻ മോഡലിലുള്ള ഭരണത്തെ അല്ലെങ്കിൽ ഭരണപരിഷ്കാരങ്ങളെ ചെറുത്തുകൊണ്ട് തന്നെയായിരുന്നു അന്ന് സമര പോരാളികൾ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. എന്നാൽ നൂറ്റി പന്ത്രണ്ടോളം ധീരയോദ്ധാക്കൾ അന്ന് അവിടെ വെടിയേറ്റ് വീഴുകയായിരുന്നു. വി എസ് അച്യുതാനന്ദൻ ഒളിവിൽ പോകണം എന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അന്നത്തെ നേതാക്കൾ ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ അന്ന് ആ വെടിവെപ്പിൽ വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇന്ന് വി എസ് ഉണ്ടാകുമായിരുന്നില്ല. അന്ന് വെടിയേറ്റ് വീണ ഏതാണ്ട് നൂറിൽ പരം രക്തസാക്ഷികളെ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയ ആലപ്പുഴയിലെ വലിയ ചുടുകാട് എന്ന് പറയുന്ന സ്വന്തം പേരിലുള്ള ചുടുകാട്ടിലാണ് ഇന്ന് വി എസിനെ അടക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സമര പോരാട്ടങ്ങൾക്ക് തിരിതാഴ്ത്തി കൊടിയടക്കിക്കൊണ്ട് വി എസ് മടങ്ങുമ്പോൾ സ്വന്തം പേരിലുള്ള വലിയ ചുടുകാട്ടിലാണ് വി എസിനെ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നതിന് വേണ്ടി അടക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പുന്നപ്ര വയലാർ സമരത്തിന് ശേഷം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ലോകത്തിലാദ്യമായി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരമേൽക്കുന്നത് ഈ കേരളത്തിലാണ്. അന്ന് പുന്നപ്രയിലെ വെടിയേറ്റ് വീണ സമരസഖാക്കളെ മണ്ണെണ്ണയൊഴിച്ച് കൂട്ടിയിട്ട് കത്തിച്ച ആ വലിയ ചുടുകാട് ഇന്നും പുന്നപ്രയിലെ വലിയ ചുടുകാട് തന്നെയായി, ആലപ്പുഴയിലെ വലിയ ചുടുകാടായി അറിയപ്പെടുന്നു. ആ ചുടുകാട്ടിലാണ് T P Punnoose, R Sugathan, C K Chandrappan, K R Gouriamma, P Krishnapillai മുതലായ സി പി എമ്മിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരെല്ലാവരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആ മണ്ണിലേക്ക് തന്നെയാണ് ഇന്ന് വി എസ് അച്യുതാനന്ദൻ മടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റപ്പോൾ അന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ പേരിലേക്ക് ആലപ്പുഴയിലെ പുന്നപ്ര സമര നേതാക്കളെ അടക്കിയ വലിയ ചുടുകാട് പതിച്ചു നൽകുകയായിരുന്നു. ഇന്നും വി എസ് അച്യുതാനന്ദന്റെ പേരിൽ തന്നെയാണ് ആ വലിയ ചുടുകാട്. സ്വന്തം പേരിലുള്ള ചുടുകാട്ടിൽ അന്ത്യനിദ്ര കൊള്ളുവാനുള്ള ഭാഗ്യമോ അവസരമോ വി എസ് അച്യുതാനന്ദന് മാത്രമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത. എന്തായാലും ഇന്ന് ആലപ്പുഴ സി പി ഐ എമ്മിൻ്റെ ഓഫീസിൽ പൊതുദർശനത്തിന് വച്ചതിന് ശേഷം ആലപ്പുഴ കടപ്പുറത്തുള്ള റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കുന്ന പന്തലിൽ വി എസിൻ്റെ അന്ത്യകർമ്മങ്ങൾ ആരംഭിക്കും. അവിടെ പൊതുദർശനത്തിന് ശേഷം വലിയ ചുടുകാട്ടിലേക്ക് എടുക്കുന്ന വി എസിന് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് അവിടെ അദ്ദേഹത്തിൻ്റെ സംസ്കാരക്രിയകൾ പരിപൂർണമാവുക. ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സമര വീര്യ പോരാട്ടത്തിൻ്റെ കാഹളം അവസാനമായി ഊതിക്കൊണ്ട് വി എസ് അച്യുതാനന്ദൻ പുന്നപ്രയിലെ സ്വന്തം മണ്ണിലേക്ക് തനിക്കൊപ്പം നടന്നു നീങ്ങിയ, തൻ്റെ ഒപ്പം സമരവീര്യ പോരാട്ടങ്ങളിൽ പങ്കെടുത്ത പുന്നപ്ര വയലാർ സമര വീഥിയിൽ പോലീസിൻ്റെ വെടിയേറ്റ് മരിച്ചു വീണ ധീര രക്തസാക്ഷികൾ അന്തിയുറങ്ങുന്ന പുന്നപ്രയിലെ വയലാറിലെ വലിയ ചുടുകാട്ടിൽ ഇന്ന് വി എസ് അച്യുതാനന്ദന് അന്ത്യവിശ്രമം. വി എസ് അച്യുതാനന്ദൻ്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള ഒരുക്കങ്ങളിലാണ് ആലപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകൾ. ആലപ്പുഴ അക്ഷരാർത്ഥത്തിൽ ആൾപ്പുഴയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളും വി എസ് എന്ന ജനപ്രതിനിധിയെ അല്ലെങ്കിൽ വി എസ് എന്ന ജനനേതാവിനെ ഒരു നോക്ക് കാണുവാനായി രാഷ്ട്രീയ മതഭേദമന്യേ സകല ആളുകളും ആൾപ്പുഴയായി ആലപ്പുഴയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. സ്വന്തം പേരിലുള്ള ആലപ്പുഴയിലെ ചുടുകാട്ടിൽ ആലപ്പുഴയിലെ രക്തസാക്ഷി മണ്ഡപം കുടികൊള്ളുന്ന ആ പുന്നപ്രയിലെ മണ്ണിലേക്ക് വി എസ് അച്യുതാനന്ദൻ തൻ്റെ അന്ത്യ വിശ്രമത്തിന് വേണ്ടി മടങ്ങുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം അദ്ദേഹത്തെ അവിടെ അടക്കം ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും നിലയ്ക്കാത്ത ജനപ്രവാഹം തന്നെയാണ് ആലപ്പുഴയിലേക്ക് വി എസ് അച്യുതാനന്ദൻ എന്ന തങ്ങളുടെ ജനകീയനായ നേതാവിനെ ഒരു നോക്ക് കാണുവാനും അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനുമായി ജനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. ആലപ്പുഴ അക്ഷരാർത്ഥത്തിൽ ആൾപ്പുഴയായി മാറിക്കൊണ്ടിരിക്കുന്നു. പുന്നപ്രയുടെ ധീര സമരനായകന് ജനങ്ങൾ അന്ത്യയാത്ര ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. കേരളത്തിൻ്റെ വീരസമരനായകൻ ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സമരവീര പോരാട്ടവുമായി മടങ്ങുമ്പോൾ അദ്ദേഹത്തിന് അന്ത്യപ്രണാമം അർപ്പിക്കുന്നു. ക്രൈമിൻ്റെ ആദരാഞ്ജലികൾ.